സിനിമാ ലോകത്തെ ദുഃഖത്തിലാഴ്ത്തി അപ്രതീക്ഷിത വേർപാട്. കൊറിയോഗ്രാഫറും സംവിധായികയും നടിയുമായ ഫറാ ഖാന്റെ മാതാവ് മേനക ഇറാനി അന്തരിച്ചു. 79 വയസ്സായിരുന്നു. ഇക്കഴിഞ്ഞ ജൂലൈ 12-ാം തീയതിയായിരുന്നു മേനക ഇറാനിയുടെ 79-ാം പിറന്നാൾ. കഴിഞ്ഞ കുറച്ച് കാലമായി ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിയിരുന്നു. ഏതാനും സിനിമകളിൽ മേനക ഇറാനി വേഷമിട്ടിട്ടുണ്ട്. 1963-ൽ പുറത്തിറങ്ങിയ ബച്പൻ എന്ന സിനിമയിലെ വേഷം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. വിവാഹശേഷമാണ് അഭിനയരംഗത്ത് നിന്നും അകലം പാലിച്ചത്. 79 വയസ്സായിരുന്നു. മേനക ഇറാനിക്ക് ആദരാഞ്ജലികൾ.